പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ മൂന്നാം ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മ എപ്പോഴും നമുക്കൊരു മധ്യസ്ഥയാണ്, മാതൃകയാണ്, നമ്മളെ കൂട്ടത്തിൽ നിലനിർത്തുന്നവളാണ്, കൂട്ടായ്മയിൽ നിലനിർത്തുന്നവളാണ്. ആ അമ്മയുടെ സ്നേഹത്തിന് മുമ്പിൽ ശിരസ് നമിച്ച് സ്വർഗത്തെ പുകഴ്ത്തിക്കൊണ്ട് നമുക്ക് ഈ ദിനത്തിലായിരിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യത്തെ ധ്യാന വാക്യമായി നമുക്കെടുക്കാം. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. മറിയം ദൂതനോട് പറഞ്ഞു, അല്ലെങ്കിൽ ദൂതനോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി അറിയാൻ പാടില്ലാത്ത കാര്യം, അത് ദൂതനോടാണെങ്കിൽ ദൂതനോട്, സ്വർഗത്തോടാണെങ്കിൽ സ്വർഗത്തോട്, മുതിർന്നവരോടാണെങ്കിൽ മുതിർന്നവരോട് ചോദിച്ചറിയാൻ ശ്രമിക്കുക. ചോദിച്ചറിഞ്ഞ് സത്യം മാത്രമേ ഞാൻ ചെയ്യൂ, സത്യത്തിന് മാത്രമേ ഞാൻ കൂട്ടുനിൽക്കൂ എന്ന് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുക. പരിശുദ്ധ അമ്മ പറഞ്ഞ ഈ വചനത്തെ നമ്മളൊന്ന് ധ്യാനിച്ച്. ഒരു ദൂതൻ വന്ന് പറഞ്ഞു. ദൂതൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കാനാ? ഞാൻ പുരുഷനെ അറിയുന്നില്ല. ഒരു നിഷ്കളങ്കമായ ഒരു മറുപടിയും ചോദ്യവുമാണ്. അവളുടെ ആ നിഷ്കളങ്കമായ ചോദ്യത്തിന് മുമ്പിൽ ആ രഹസ്യം ദൂതൻ പറഞ്ഞു കൊടുക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്നവൻ പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ചോദിച്ചറിയാൻ ശ്രമിച്ചപ്പോ സ്വർഗം വലിയ ഒരു രഹസ്യം അവളിലൂടെ ലോകത്തിന് മുമ്പിൽ അറിയിക്കുകയാണ്. ഇതാ ഈ പറയുന്ന കന്യക, ഇവളിലൂടെ ഒരു പുത്രൻ പ്രസവിക്കും, അവൻ പരിശുദ്ധനായിരിക്കും, ദൈവപുത്രനാണ്, അവനാണ് ലോകത്തെ രക്ഷിക്കാൻ പോകുന്നത്. ഈ ഒരു സന്ദേശം ലോകത്തിന് ലഭിച്ചതെപ്പോഴാ? അത് പരിശുദ്ധ അമ്മ ഈ ഒരു ചോദ്യം ചോദിക്കാൻ തയ്യാറായപ്പോഴാ. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
പ്രിയമുള്ളവരെ, മെയ് മാസ വണക്കത്തിന്റെ മൂന്നാം ദിനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പ്രത്യേക മധ്യസ്ഥയും മാതൃകയും അമ്മയുമായി തന്ന പരിശുദ്ധ അമ്മ നമ്മുടെ മുമ്പിലേക്ക് ഒരു സന്ദേശം തരികയാണ്. മക്കളെ, നിങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യപാത്രമായി തീരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരാജയമായിട്ട് മാറുന്നുണ്ടെങ്കിൽ, പലപ്പോഴും അതിനുള്ള അടിസ്ഥാന കാരണം നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്ന് നടിച്ച് ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു കാര്യം പരിചയമുള്ള ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കി ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ ശ്രമിക്കുന്നില്ലെങ്കിൽ അതിന് കാരണം എന്താ? നമ്മിലുള്ള ഈഗോയാണ്. ഈഗോ മാറ്റാതെ അറിയാൻ പാടില്ലാത്ത ഒരു കാര്യം അല്ലെങ്കിൽ മറ്റുള്ളവർ ചോദിച്ചറിയാതെ ഇനി ഞാനത് ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവൻ എന്തു കരുതും, ഞാൻ മറ്റുള്ളവന് മുമ്പിൽ താഴേണ്ടി വരുമല്ലോ എന്ന് കരുതി സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങ് ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മളത് പരാജയത്തിലേക്ക് പോകുമെന്ന് പരിശുദ്ധ അമ്മ സൂചന തരികയാണ്. പരിശുദ്ധ അമ്മ ഈ മൂന്നാം ദിനത്തിൽ നമ്മോട് പറയുന്നു, മക്കളെ, ഞാൻ നിങ്ങളുടെ അമ്മയാണെങ്കിൽ, നിങ്ങൾ എൻ്റെ മക്കളാണെങ്കിൽ, സ്വർഗം നിങ്ങളെ എൻ്റെ മക്കളായി തന്നതാണെങ്കിൽ, ഈ മൂന്നാം ദിനത്തിൽ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഞാൻ ചോദിച്ചറിഞ്ഞതുപോലെ അറിയാൻ പാടില്ലാത്ത ഒരു കാര്യം ഞാൻ ചോദിച്ചറിഞ്ഞ് സ്വർഗത്തിന്റെ രഹസ്യം ലോകം തിരിച്ചറിഞ്ഞതുപോലെ നിങ്ങളും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കണം. അത് ആരോടാ ചോദിക്കേണ്ടത്? അറിവില്ലാത്തവരോടല്ല ചോദിക്കേണ്ടത്, മറിച്ച് അറിവുള്ളവരോട്, പരിചയമുള്ളവരോട്, മുതിർന്നവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് പരാജയമുണ്ടാവില്ല. ഓർക്കുക, അമ്മ എന്ന നിലയിൽ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ നന്മയാണ്. എന്നെ അമ്മയായി നിങ്ങൾ കരുതുന്നെങ്കിൽ ഞാൻ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്യണമെന്ന് ഒരമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അതേ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ഈ മൂന്നാം ദിനത്തിൽ ദൂതനോട് ചോദിച്ച അതേ ചോദ്യം നമ്മൾ ഓരോരുത്തരുടെയും ജീവിത പ്രവർത്തനങ്ങളിൽ, വ്യാപാര മേഖലകളിൽ, പ്രവർത്തന മേഖലകളിൽ ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് പരാജയമുണ്ടാവില്ല. അതുകൊണ്ട് ഈ മൂന്നാം ദിനത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് സ്വർഗത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, സ്വർഗത്തിന്റെ രഹസ്യം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാൻ എന്നെ ഒരു ഉപകരണമാക്കി മാറ്റുമ്പോൾ എന്തെങ്കിലും അറിവില്ലായ്മ എന്നിലുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. അതോടൊപ്പം തന്നെ അറിവില്ലാത്ത കാര്യം ചോദിച്ചറിയാനുള്ള ഒരു വിവേക ശക്തി നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അതിന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.